പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. സാഹചര്യം ഇതാണ്. യേശു 72 പേരെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് അയച്ചു. അവർ ഒരുപാട് സുവിശേഷം പ്രഘോഷിച്ചു, ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു, രോഗശാന്തി, അത്ഭുതകരമായ രോഗശാന്തി, പിശാച് ബഹിഷ്കരണം. വലിയ സന്തോഷത്തോടെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ തങ്ങൾക്ക് ഉണ്ടായ ഈ വലിയ അത്ഭുതങ്ങളുടെ അനുഭവത്തെക്കുറിച്ച് സന്തോഷിക്കുമ്പോൾ യേശു പറയും, സന്തോഷിക്കുന്നത് ഇതിലായിരിക്കരുത്. അത്ഭുതങ്ങളും ഇത് അടയാളങ്ങളാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ അടയാളമാണ് ദൈവരാജ്യത്തിൻ്റെ അടയാളം. അപ്പോൾ പിശാചുക്കൾ കീഴടങ്ങുന്നു, രോഗശാന്തി ഉണ്ടാകുന്നു, ഒക്കെ നല്ല കാര്യം. പക്ഷേ അതല്ല പ്രധാനം. എന്താണ് പ്രധാനം? നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. എന്താണ് അർത്ഥം? നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ അവകാശമാണ്. പേരെഴുതുക എന്ന് പറഞ്ഞാൽ അംഗത്വമാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ പേരെഴുതുന്നത്, നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്, ആധാർ കാർഡാവട്ടെ പാസ്പോർട്ടാവട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ അവകാശമുള്ള പൗരന്മാരാണെന്ന ബോധ്യമാണ്. അപ്പോൾ ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് പൗരത്വം ലഭിച്ചിരിക്കുന്നു, അതാണ് പ്രധാനം. അപ്പോൾ മറ്റതെല്ലാം അടയാളങ്ങളാണ്. അപ്പോൾ അടയാളങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ഒരുപാട് അമിതമായ പ്രാധാന്യം അത്ഭുതങ്ങൾക്കും അടയാളങ്ങളും കൊടുക്കുമ്പോൾ യഥാർത്ഥം എന്താണെന്ന് മറന്നു പോകും. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ആ ഒരു ബോധ്യമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്നത് ദൈവമക്കളുടെ സ്ഥാനമാണ്. ആ ദൈവമക്കളാണെന്നുള്ളത് സന്തോഷിക്കുക, അഭിമാനിക്കുക. ഇപ്പോൾ അത്ഭുതങ്ങളുണ്ടായാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ബോധ്യത്തോട് ജീവിക്കണം. അതാണ് യേശു ശിഷ്യന്മാർക്ക് നൽകുന്ന പാഠം. ഇപ്പോൾ ദൈവരാജ്യത്തിന് സുവിശേഷം പ്രഘോഷിക്കുക, അതിൻ്റെ ഒരു സാഹചര്യങ്ങൾ, അടയാളങ്ങൾ കണ്ടു വരും. പക്ഷേ അതിനേക്കാൾ പ്രധാനം ദൈവം നമ്മുടെ മക്കളാണെന്നുള്ള, ദൈവം നമ്മുടെ പിതാവാണ്, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്നൊരു ബോധ്യമാണ്. അതാണ് ദൈവരാജ്യത്തിൽ പേരെഴുതിയിരിക്കുന്നു, അതിൽ സന്തോഷിക്കുക. ഇപ്പോൾ ദൈവരാജ്യത്തിന് അംഗങ്ങളാണെന്നുള്ള ബോധ്യത്തോട് ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.